നാഷണൽ ലീഗ് നേതാവ് ശ്രീ ജലീൽ പുനലൂരിലേക്ക്. ശ്രീ ജലീൽ, ലൗ ജിഹാദ് എന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു യാഥാർത്ഥ്യം തന്നെയല്ലേ? ആ യാഥാർത്ഥ്യത്തെ നമ്മൾ എത്ര മൂടി വെച്ചാലും വില പോകില്ല എന്ന് തന്നെയാണ് സോനിയുടെ ആത്മഹത്യാക്കുറിപ്പിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മതം മാറ്റാൻ ഈ റമീസിന്റെ വീട്ടുകാർ മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചു, ദിവസങ്ങളോളം മർദ്ദിച്ചു, അസഹനീയമായ രീതിയിൽ മർദ്ദിച്ചു എന്നാണ് ആ പെൺകുട്ടി തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇനിയെങ്കിലും അംഗീകരിക്കേണ്ടേ ഈ ലവ് ജിഹാദിനെ? ശ്രീ ജലീൽ.
ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമല്ലേ എന്നാണ് താങ്കൾ ചോദിക്കുന്നത്. ലവ് ജിഹാദ് ഒരു യാഥാർത്ഥ്യമല്ല, മറിച്ച് ചിലർക്കത് അബ അബദ്ധജടിലമായ ചിലർക്കത് അബദ്ധജടിലമായ ഒരു അസംബന്ധമാണ്, ചിലർക്കത് തെറ്റിദ്ധാരണയാണ്. ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒന്ന് ഇല്ല എന്ന് രാജ്യത്തെ പരമോന്നതമായ നീതിപീഠങ്ങളും ബി ജെ പിയാൽ നിയന്ത്രിക്കപ്പെടുന്ന രാജ്യത്തെ പ്രമുഖമായ കുറ്റാന്വേഷണ ഏജൻസികളും കൃത്യമായി വിധി കൽപ്പിച്ചിട്ടുള്ളതാണ്. ഇല്ലാത്ത ഒരു കാര്യം, ഒരു പ്രൊപ്പഗണ്ട ഉയർത്തിക്കാട്ടിക്കൊണ്ട് രാജ്യത്തും സംസ്ഥാനത്തും സജീവമായി നിലയുറപ്പിച്ചിട്ടുള്ള ഒരു സമൂഹത്തിനെതിരെ അല്ലെങ്കിൽ അവരെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരു വലിയ വേട്ടയാടലാണ് ലവ് ജിഹാദ് എന്ന ഓമന പേരിൽ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഒരു കുടുംബത്തിലെയും പെൺകുട്ടികൾ ക്രൂരമായി വേട്ടയാടപ്പെടുന്നത് നമ്മളാരും അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല.
ശ്രീ ജലീൽ ശ്രീ ജലീൽ ഒരു നിമിഷം ഞാൻ ഇടപെടുകയാണ്.
ഈ വിഷയത്തിൽ ഇപ്പൊ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒന്ന് ഇസ്ലാമിലില്ല.
താങ്കൾ പറഞ്ഞു ഇതൊരു അജണ്ടയാണെന്ന്. പക്ഷേ ആ സോനയുടെ മാതാപിതാക്കളുടെ രോദനം, അമ്മയുടെ, സുഹൃത്തിന്റെ, ജ്യേഷ്ഠന്റെ രോദനം താങ്കൾ കേട്ടിട്ടില്ലേ?
ആ തീർച്ചയായിട്ടും ഞാനതല്ലേ പറഞ്ഞു വരുന്നത്. രണ്ട് പെൺകുട്ടികളുടെ പിതാവാണ് ഞാൻ. സ്വാഭാവികമായിട്ടും ഒരു പിതാവിൻ്റെ വേദനയിൽ ഞാൻ പങ്കുചേരുന്നു. ഇതിൽ ആ കുട്ടിയുടെ പിതാവിൻ്റെ വേദനയിൽ അല്ലെങ്കിൽ മാതാവിൻ്റെ വേദനയിൽ പങ്കുകൊണ്ടുള്ള ഒരു ചർച്ചയാണ് നിങ്ങൾ നടത്തുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നൂറ് ശതമാനം ആ വേദനയ്ക്കൊപ്പം ഞാൻ എനിക്ക് നിൽക്കേണ്ടി വരും. എനിക്കല്ല, കേരളീയ പൊതുസമൂഹത്തിന് നിൽക്കേണ്ടി വരും. കൃത്യമായ രാഷ്ട്രീയ അജണ്ടയോടുകൂടി ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് കളമൊരുക്കുക എന്ന ഏക ലക്ഷ്യത്തോടുകൂടി ചില ആളുകൾ ചിലരെ വട്ടം ചൂട്ടിയിരുത്തിക്കൊണ്ട് നടത്തുന്ന ഒരു ഒരു അജണ്ട, ഒരു തന്ത്രം, അതിനൊപ്പം നിൽക്കാൻ എങ്ങനെയാണ് സാമൂഹിക ബോധമുള്ള ഒരു മലയാളിക്ക് കഴിയുന്നത്?
അല്ല ശ്രീ ജലീൽ, ആ പെൺകുട്ടിയുടെ സുഹൃത്തിന്റെയും മാതാവിന്റെയും സഹോദരന്റെയും വാക്കുകൾ, അവിടെ എന്ത് രാഷ്ട്രീയമാണുള്ളത്?
ഒരു പക്ഷേ ബി ജെ യു പിയിൽ നിങ്ങളതിൽ വിജയിച്ചിട്ടുണ്ടാകാം.
മകളെ നഷ്ടപ്പെട്ട, സഹോദരിയെ നഷ്ടപ്പെട്ട, സുഹൃത്തിനെ നഷ്ടപ്പെട്ട അവരുടെ വേദനയാണത്. ആ വാക്കുകളെയാണ് താങ്കൾ ഇങ്ങനെ പുച്ഛിക്കുന്നത്.
ഞാൻ പുച്ഛിക്കുകയല്ല, ഞാൻ താങ്കളോട് ഒന്ന് ചോദിച്ചോട്ടെ, ഈ സ്ഥലം എവിടാ നടന്നത്? കോതമംഗലത്താ. ഇതേ കോതമംഗലത്ത് രണ്ട് ദിവസം മുമ്പ് ഒരു മുസ്ലിം യുവാവിനെ മറ്റൊരു സമൂഹത്തിൽപ്പെട്ട ഒരു കാമുകി വിഷം കൊടുത്തു കൊന്നു. അത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സാമൂഹ്യ വിപത്താണതൊരു ഒഫൻസാണ്. ആ ഒഫൻസിനെ ഒഫൻസായി കാണുവാനാണ് ഞാനടക്കമുള്ള മുസ്ലിം സമുദായം അല്ലെങ്കിൽ കേരളത്തിലെ പ്രബുദ്ധരായ മതേതര സമൂഹം ശ്രമിച്ചത്. അതിനാരും മതത്തിന്റെ ആംഗിൾ കൊടുത്തിട്ടില്ല. അത് ഏതെങ്കിലും ആ കാമുകിയുടെ വിഭാഗത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു മതാചാര്യന്മാരെ മുന്നിൽ നിർത്തിക്കൊണ്ടൊരു അജണ്ട തയ്യാറാക്കാൻ ഒരു സംഘടനകളും വന്നിട്ടില്ല. ഇത് റമീസ് എന്ന് പറയുന്ന ഒരു കൊടും ക്രിമിനലാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു തെമ്മാടിയാണ്. ഇസ്ലാം നിഷിദ്ധമാക്കിയ മത നിയമങ്ങൾ തടയപ്പെട്ട മയക്കുമരുന്നിന് അടിമപ്പെട്ട് നിരവധി മയക്കുമരുന്നിന്റെ കേസിൽ പലപ്പോഴായി പിടിക്കപ്പെട്ടിട്ടുള്ള ഒരു കൊടും ക്രിമിനൽ. ആ ക്രിമിനലിനെ നിങ്ങൾ ഏതർത്ഥത്തിലാണ് മുസ്ലിം സമുദായത്തിന്റെ വക്താവായി നിർണയിക്കുന്നത്? അങ്ങനെ ഉണ്ടെങ്കിൽ നാളെ വീരപ്പനെ പാവനമായ ഹൈന്ദവ ദർശനത്തിന്റെ വക്താവായിട്ട് ഈ നാട്ടിൽ അവതരിപ്പിച്ചുകൂടെ? സുകുമാരക്കുറുപ്പിനെ പാവനമായ ഹൈന്ദവ ദർശനത്തിന്റെ വക്താവായി അവതരിപ്പിച്ചുകൂടെ? അപ്പൊ അതല്ല, സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യം ഒഴിവാക്കി നിർത്തിക്കൊണ്ട് വാർത്താ മാധ്യമങ്ങളും സാം
അവിടെയാണ് ശ്രീ ജലീൽ, ഈ റമീസ് തന്നെ പറയുന്നുണ്ട് പെൺകുട്ടിയോട് പൊന്നാനിയിൽ പോകാം, പൊന്നാനിയിൽ പോയി മതം മാറാം എന്ന് പറയുന്നത്. വേറെ എവിടെയും പോകാമെന്നല്ല റമീസ് പറയുന്നത്.
ഈ പൊന്നാനി എന്ന് പറയുന്നത് തുറന്നു വെച്ചിരിക്കുന്ന ഒരു സംവിധാനമൊന്നുമല്ല. അത് ഈ രാജ്യത്തെ എല്ലാ നിയമ സംവിധാനങ്ങൾക്കും ഉള്ളിൽ നിന്നുകൊണ്ട്, നിയമത്തിന്റെ പരിരക്ഷയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ദശാബ്ദങ്ങളായി, ഒരുപക്ഷെ നൂറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന ഒരു ഒരു സംവിധാനമാണ്. നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ഇതിനൊക്കെ മറുപടി പറയേണ്ടത് കേരളത്തിലെ പ്രബുദ്ധരായ മുസ്ലിം മതസംഘടനാ നേതാക്കളാണ്. പക്ഷെ അതിൽ ഞാൻ സ്വയം ലജ്ജിച്ചു പോവുകയാണ്. മതസംഘടനാ നേതാക്കൾക്ക് ഇത്തരം വിഷയങ്ങളിൽ പലരും ഉയർത്തുന്ന കുപ്രചരണങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകിക്കൊണ്ട് ഞങ്ങളുടെ മതത്തിന്റെ
യെസ് യെസ് ജലീൽ, താങ്കളിലേക്ക് എത്താം, താങ്കളിലേക്ക് എത്താം.